കൂറ്റനാട് എളവാതുക്കൽ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കാലത്ത് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. തുടർന്ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവയും നടന്നു. ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദ ഭട്ട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സന്തോഷ് പല്ലേരി, രവീന്ദ്രൻ ചെട്ടിയാരത്ത്, വാസുദേവ വാര്യർ, അഭിലാഷ് PB, Revathi Venu, Saseendran Puthenveettil, Sasidharan മഠത്തിൽ, ഗിരീഷ് ചെട്ടിയാരത്ത്, ജയപ്രകാശ് KV എന്നിവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.